നമസ്കാരം. മകയിരം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൊതുവെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് വളരെ ശ്രദ്ധിക്കണം. അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ നന്നായി ശ്രദ്ധിച്ചു മാത്രമേ ഏത് കാര്യത്തിലും മുമ്പോട്ട് പോകാവുള്ളൂ. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കുറെ കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ഉപരിപഠന കാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കണമെങ്കിൽ നിങ്ങൾ ശരിയായി ശ്രദ്ധിച്ച് നല്ല റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കേണ്ടതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം മുമ്പോട്ട് പോകണം. സാമ്പത്തിക ഇടപാടുകൾ നല്ലതുപോലെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ കച്ചവട രംഗത്ത് ഉണ്ടായേക്കാം. വളരെ ശ്രദ്ധാപൂർവമെല്ലാം ചെയ്ത് മുമ്പോട്ട് പോവുക. ഔദ്യോഗിക രംഗങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ സൂക്ഷ്മത പാലിക്കുക. ചില ആലോചനക്കുറവുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില കാര്യങ്ങളിലൊക്കെ വളരെ കരുതലും മിതത്വവും നിയന്ത്രണവും ശീലിക്കുന്നത് നല്ലതാണ്. മനസ്സിന് വിഷമമുണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ വന്നേക്കാം. എന്നാൽ ശരിയായ ആത്മനിയന്ത്രണത്തോടുകൂടി കാര്യങ്ങളെ അഭിമുഖീകരിച്ചാൽ എല്ലാം അനുകൂലമായി വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ വിശദമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിൽ സർപ്പക്കാവുകളോ പരദേവതാ സ്ഥാനങ്ങളോ അതുപോലെ മറ്റെന്തെങ്കിലുമോ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഇപ്പോഴുള്ള സൂക്ഷ്മമായ ഗ്രഹസ്ഥിതി വിസ്തൃതമായ രാശി പ്രശ്നത്തിലൂടെ ചിന്തിച്ച് വേണ്ടത് ചെയ്യുക.